ഹലോ ഡിയർ, അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ പാട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാട്ടിൽ പറയുന്നത് ഇനി നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ 2 പോയിൻറ്റ്സും കൂടെ നമുക്ക് പറയാനുള്ളൂ. അപ്പം നമുക്കൊന്ന് നോക്കാം. അതായത് മീഡിയൻസ് ആണ് അടുത്ത് വരുന്നത്, നടുവരകളെന്ന് പറയും. അതായത് ഇത്രയേ ഉള്ളൂ. Lines joining each vertex with the mid point of the opposite side are called medians of a triangle. അതായത് ഒരു ത്രികോണത്തിൻ്റെ ഒരു മൂലയിൽ നിന്ന് എതിർ വശത്തിൻ്റെ മധ്യബിന്ദുവിലേക്ക് വരക്കുന്ന വരയാണ് നമ്മൾ നടുവര എന്ന് പറയുക. അതായത് ഇത്രയേ ഉള്ളൂ. നോക്കാം. അതായത് ഇവിടെ നോക്കിക്കേ, ഈ ഒരു ട്രയാങ്കിൾ അല്ലേ, ഈ ഒരു ട്രയാങ്കിളിലെ ഓരോ കോർണറിനും ഓപ്പോസിറ്റ് സൈഡിലുള്ള മിഡ് പോയിന്റിലേക്ക് നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. ഈ കോർണറിൽ നിന്ന് ഇതിൻ്റെ മിഡ് പോയിന്റിലേക്ക് വരച്ചു, ബി എന്ന കോർണറിൽ നിന്ന് എ സിൻ്റെ മിഡ് പോയിന്റ് എഫിലേക്ക് വരച്ചു, അതേപോലെ തന്നെ സി എന്ന കോർണറിൽ നിന്ന് എ ബിൻ്റെ മിഡ് പോയിന്റ് ഇയിലേക്ക് വരച്ചു. ഇങ്ങനെ വരക്കുന്ന സമയത്ത് മൂന്നും കൂടെ ജോയിൻ ആവുന്ന ഒരു പോയിന്റ് ഉണ്ട് അല്ലേ. ഈ മൂന്ന് മീഡിയൻസും കൂടെ ജോയിൻ ആയ ഒരു പോയിന്റ്, അതാണ് നമ്മുടെ സെൻട്രോയിഡ് എന്ന് പറയുന്നത്. സെൻട്രോയിഡ്. ഓക്കെ, ഒന്നും കൂടെ മിസ് കാണിക്കാം. അതായത് ഓരോന്നിൻ്റെയും മിഡ് പോയിന്റ്സ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഓരോ സൈഡിൻ്റെയും. അത് ഓരോ കോർണറിനും ഞാൻ ആ മിഡ് പോയിന്റിലേക്ക് വരയ്ക്കുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ മിഡ് പോയിന്റിലേക്ക് വരച്ചു, ഈ കോർണറിൽ നിന്ന് ഇതിൻ്റെ മിഡ് പോയിന്റിലേക്ക് വരച്ചു, ഈ കോർണറിൽ നിന്ന് ഇതിൻ്റെ മിഡ് പോയിന്റിലേക്ക് വരച്ചു. ഇങ്ങനെ മീഡിയൻസ്, ഈ വരയ്ക്കുന്ന ലൈനിനെയാണ് നമ്മൾ മീഡിയൻസ് എന്ന് പറയുക. ആ മീഡിയൻസ് തമ്മിൽ മൂന്നും കൂടെ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു ജോയിൻ ആവുന്ന ഒരു പോയിന്റ് കിട്ടി. ഈ പോയിന്റിനെയാണ് നമ്മൾ സെൻട്രോയിഡ് എന്ന് പറയുന്നത്. സെൻട്രോയിഡ്. ഓക്കെ, ക്ലിയർ ആയി. ഇനി നമ്മൾ വരയ്ക്കുന്നത് അതിൻ്റെ സെൻറ്ററിലേക്കല്ല, ഇതിൻ്റെ പെർപെൻഡിക്കുലർ സൈഡ് ആൾട്ടിറ്റ്യൂഡാണ് നമ്മളിനി വരയ്ക്കാൻ പോകുന്നത്. അതായത് ആൾട്ടിറ്റ്യൂഡ്, അതായത് നമുക്കറിയാം ഒരു ട്രയാങ്കിളിൻ്റെ ആൾട്ടിറ്റ്യൂഡ് നമ്മൾ വരച്ചിട്ടുണ്ട് അല്ലേ, മുന്നേ വരച്ചിട്ടുണ്ട്. പെർപെൻഡിക്കുലർ ആയിട്ടാണ് വരയ്ക്കുക. അതായത് താഴെയുള്ള എ ബി എന്ന ബേസിലേക്ക് 90 ഡിഗ്രിയിൽ മൂന്നാമത്തെ കോർണറിലേക്ക് വരയ്ക്കുന്ന ലൈനിനെയാണ് നമ്മൾ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുക. എപ്പോഴും 90 ഡിഗ്രിയിലാണ് ആൾട്ടിറ്റ്യൂഡ് പോവുക, ഇത് സെൻറ്റർ ആവില്ല.
സെൻറ്ററിലൂടെ അല്ല ആൾട്ടിറ്റ്യൂഡ് പോവുക. അപ്പോൾ ഇവിടെയും അതേപോലെ 90 ഡിഗ്രിയിൽ വരയ്ക്കാൻ പറ്റുന്ന ഒരു പോയിൻ്റ് ഉണ്ടാവും അല്ലേ? മൂന്നാമത്തെ കോർണറിൽ നിന്ന് 90 ഡിഗ്രിയിലേക്ക് വരയ്ക്കാൻ പറ്റുന്ന ഒരു പോയിൻ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ഇവിടെയും ഉണ്ടാവും ഒരു പോയിൻ്റ്, മൂന്നാമത്തെ കോർണറിലേക്ക് 90 ഡിഗ്രിയിൽ വരയ്ക്കാൻ പറ്റുന്ന ഒരു കോർണർ ഉണ്ടാവും. അത് സെൻറ്റർ ആവണം എന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു ലൈനിനെയാണ് നമ്മൾ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയാം അല്ലേ? ട്രയാങ്കിളുടെ ആൾട്ടിറ്റ്യൂഡ് നമ്മൾ മുന്നേ ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ? 90 ഡിഗ്രിയിൽ ബേസിലേക്ക് വരയ്ക്കുന്ന ലൈനിനെയാണ് നമ്മൾ ആൾട്ടിറ്റ്യൂഡ്. ഈ ആൾട്ടിറ്റ്യൂഡ് മൂന്നെണ്ണം കൂടെ നമ്മൾ കൂട്ടി വരയ്ക്കുന്ന സമയത്ത് ഒരു പോയിൻ്റ് അവിടെ ജോയിൻ ആവുന്നുണ്ട് അല്ലേ? ഈ പോയിന്റിനെയാണ് നമ്മൾ ഓർത്തോ സെൻറ്റർ എന്ന് പറയുന്നത്, ഓർത്തോ സെൻറ്റർ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നമ്മൾ ഓർത്ത് വെക്കാം. Okay, clear? അപ്പം നമ്മൾ പറഞ്ഞത് സെൻറ്ററിലേക്ക് വരയ്ക്കുന്ന ലൈനിനെയാണ്, ഓരോ സൈഡ്സിൻ്റെ സെൻറ്ററിലേക്ക് എതിർ മൂലയിൽ നിന്ന് അല്ലേ, എതിർ കോർണറിൽ നിന്ന് വരയ്ക്കുന്ന ലൈനിനെ മീഡിയൻ എന്ന് പറയും. ആ മീഡിയൻസ് ഒക്കെ കൂടെ ജോയിൻ ആവുന്ന ഒരു പോയിന്റിനെയാണ് സെൻട്രോയിഡ് എന്ന് പറയുന്നത് അല്ലേ? ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ സെൻട്രോയിഡ് വരുന്ന സമയത്ത്, മീഡിയൻസ് ഒക്കെ വരയ്ക്കുന്ന സമയത്ത് ഈ സെൻട്രോയിഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സെൻട്രോയിഡ് വരുമ്പോൾ ഓരോ മീഡിയനും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓരോ മീഡിയനും അവിടെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നുണ്ട്. ഈ ഡിവിഷൻ എങ്ങനെയാണ് വരുന്നത്? ഓരോ മീഡിയനെയും 2:1 എന്ന റേഷ്യോയിലാണ് മീഡിയൻ സെൻട്രോയിഡ് കട്ട് ചെയ്യുന്നത്. ഓരോ മീഡിയനെയും 2:1 എന്ന റേഷ്യോയിലാണ്, ഏതൊരു ട്രയാങ്കിളിലാണെങ്കിലും 2:1 എന്ന റേഷ്യോയിലാണ് ഓരോ മീഡിയനും സെൻട്രോയിഡ് കട്ട് ചെയ്ത് പോകുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ഓരോ കോർണറിൽ നിന്നും വരയ്ക്കുന്ന ആൾട്ടിറ്റ്യൂഡ് അല്ലേ, ഉന്നതി എന്ന് പറയും മലയാളത്തിൽ നമ്മൾ പറയും ഉന്നതി. അപ്പോൾ ഓരോ കോർണറും ആൾട്ടിറ്റ്യൂഡാണ് നമ്മൾ വരയ്ക്കുന്നതെങ്കിൽ ആ ഒരു ഉന്നതി കൂട്ടിമുട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന പോയിന്റ് ഓർത്തോ സെൻറ്ററാണ്. ഓക്കെ, അപ്പോൾ ഇതും കൂടെ നമ്മൾ ഓർത്ത് വെക്കുക. ക്ലിയർ?